കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ ചങ്ങാത്ത മുതലാളിത്ത നയങ്ങൾക്കെതിരെ സി പി ഐ നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിയാരം പൂവത്തിങ്കൽ ജംഗ്ഷനിൽ കൂട്ടധർണ നടത്തി. ധർണ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം assistant secretary M V Gangadharan അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി സി വി ജോഫി, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ഉഷ പരമേശ്വരൻ, എ ഐ വൈ എഫ് ജില്ലാ joint secretary P V Vivek തുടങ്ങിയവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ടി ആർ ബാബുരാജ് സ്വാഗതവും പരിയാരം ലോക്കൽ സെക്രട്ടറി വി എം ടെൽസൺ നന്ദിയും പറഞ്ഞു.
എനിക്ക് മുമ്പ് സംസാരിച്ച സഖാക്കൾ ഇവിടെ സൂചിപ്പിച്ചത് എങ്ങനെയാണ് ഒരു രാജ്യത്തിനകത്ത് മുതലാളിത്തത്തെ ഒരു ഗവൺമെന്റ് ഏത് തരത്തിലാണ് അതിന് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന അനുഭവങ്ങളിലൂടെ നാം കാണുകയാണ്. രാജ്യത്ത് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന ബി ജെ പിയുടെ ഗവൺമെന്റ് അന്നു മുതൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സാ